ഇത് Mass Motors നിന്നാണ്. നമ്മുടെ Hero Honda C D delex ആണ് വണ്ടി. ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ് കേട്ടോ. അപ്പോൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാൽ. അപ്പോൾ കമ്പനി ലൈനർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ കിടക്കണം കേട്ടോ. ബാക്ക് പുതിയ ലൈനറാണ്. ഒന്ന് ക്ലീനാക്കി ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ചെയിൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഈ തവണത്തേക്ക് അഡ്ജസ്റ്റിങ് കിട്ടും, മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട്. നെക്സ്റ്റ് സർവീസിൽ നമുക്ക് ചെയിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് ഒന്നോളം നമ്മളത് കണ്ണി എടുത്തിടേണ്ടി വരും, കട്ട് ചെയ്തിടേണ്ടി വരും, അതല്ലെങ്കിൽ മാറ്റി കളയേണ്ടി വരും കേട്ടോ. കാരണം അഡ്ജസ്റ്റിങ് പരമാവധിയിലേക്ക് എത്തിയിട്ടുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ എയർ ഫിൽറ്റർ പുത്തൻ ഫിൽറ്റർ കിടക്കണം, പുതിയ ഫിൽറ്ററാണ്. അപ്പോൾ ജസ്റ്റ് ഒന്നാണ്ട് തുടച്ച് ക്ലീൻ ആക്കി ഒന്ന് റീസെറ്റ് ചെയ്യാം. എൻജിൻ ഓയിൽ മാറണുണ്ട്. പിന്നെ നമുക്ക് ആ മഴ നനയുമ്പോൾ ഒരു കംപ്ലൈൻറ്റ് കാണിക്കണ്ടല്ലോ, അത് നമുക്ക് ഈ കോയിൽ അസംബ്ലിയുടെ ഇതേ സൈഡിൽ ഷോർട്ടിങ് തന്നെയാണ്. അപ്പോൾ അതും അതിൻ്റെ പ്ലഗുമേക്ക് കണക്ട് ചെയ്യുന്ന അഡാപ്റ്റർ ഒന്ന് മാറ്റിയിടാം. വേറെ കംപ്ലൈൻറ്റ് തോന്നണമെന്നില്ല. ഈ കോയിൽ ഇത് നനയുമ്പോഴാണ് അവിടെ ഈ എർത്തിങ് ബോഡിയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് എർത്തിങ് കാണിക്കുന്നത് കൊണ്ടാണ് ആ പ്രശ്നം തന്നെ കേട്ടോ. അപ്പോൾ ആ കോയിൽ അസംബ്ലിയുടെ ആ ഒരു ലൈഫ് കഴിഞ്ഞാലാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് മാറ്റിയിട്ടേക്കാം, അത്ര പഴക്കമുള്ളതല്ലോ. വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ല അതുമായി ബന്ധപ്പെട്ട്. പിന്നെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് നടത്തി നമുക്ക് റീസെറ്റ് ചെയ്യാം. സ്പീഡോമീറ്ററിന് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ മീറ്റർ വർക്കിംഗ് ആണ്, പക്ഷേ കിലോമീറ്റർ വർക്കിംഗ് അല്ല. അത് ഈ ഓഡോമീറ്ററിൻ്റെ ആണ്. അതൊരു പ്രാവശ്യം നമ്മൾ മാറ്റിയിട്ടാണ്, വീണ്ടും അത് ആ ഇരുപത്തിനാലായിരത്തിലോട് എത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും അത് കംപ്ലൈൻറ്റിലേക്ക് ആയിട്ടുണ്ട്. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മെക്കാനിസായിട്ട് കിട്ടും, അത് വേണമെങ്കിൽ മാറ്റിയിട്ടാൽ മതി. അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം നമുക്ക്. കാരണം വണ്ടിയുടെ മെയിൻ്റനൻസ് ഒക്കെ വന്നത് കിലോമീറ്റർ ബേസ് ചെയ്തിട്ടാണ്. എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു മുന്നൂറ് രൂപ മുന്നൂറ്റി അമ്പത് രൂപ അടുത്തങ്ങാണ്ടാണ് മീറ്റർ മെക്കാനിസം വന്നുള്ളൂ. നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്കത് ചെയ്തിടാവുന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ഈ സൈഡൊന്ന് ലൂസായിട്ട് കിടന്ന് തിരിയണ്ടായിരുന്നു, അതൊന്ന് റെഡിയാക്കി ഇടാം. സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗം നോക്കുമ്പോഴും അതും പുതിയത് തന്നെയാണ്, എയർ ഫിൽറ്ററും പ്ലഗും പുതിയതിട്ടാണ് കേട്ടോ. പിന്നെ ഓൾറെഡി എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, എന്തൊക്കെയുള്ളൂ മെയിനായിട്ടുള്ളൂ. പിന്നെ ബാക്ക് സൈഡിൽ നിന്നൊക്കെ നമുക്ക് ഈ ഇതിൻ്റെ നല്ല ജെർക്കിങ് സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു ഈ ടൈലൈറ്റ് ആ മുകളിലെ പാനലിൻ്റെ. അപ്പോൾ മെയിനായിട്ട് അതൊക്കെ ഉള്ളൂ. പിന്നെ ആക്സിലേറ്റർ കേബിളും ക്ലച്ചിൻ്റെ കേബിളും, ആക്സി ആക്സിലേറ്റർ ഓൾറെഡി കേബിൾ റേസിംഗ് ആണ്. ക്ലച്ചിൻ്റെ ഈ പറഞ്ഞ രീതിക്കുള്ള ഔട്ടർ നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ആ രണ്ട് കേബിളൊന്ന് ചേഞ്ച് ചെയ്തിടാം. കാരണം ഞാൻ ക്ലച്ച് ലോഡായി കിടന്നാലും ഈ പറഞ്ഞ രീതിക്കൂടെ ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻറ്റിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. നിലവിലിപ്പോൾ ക്ലച്ച് ലോഡായി കിടന്ന് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ തൽക്കാലം നമുക്ക് ആ കേബിൾ മാറ്റി നമുക്ക് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.